ഇമാൻ ഖലീഫ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. പാരീസ് ഒളിമ്പിക്സിലും വിവാദങ്ങൾ താരത്തെ വിട്ടു മാറുന്നതേയില്ല. വനിതകളുടെ ബോക്സിംഗ് മത്സരത്തിനിടെയാണ് ഇപ്പോൾ വലിയ ചർച്ചയ്ക്ക് വഴി തുറന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. വനിതകളുടെ വെൽറ്റർ വെയ്റ്റ് ബോക്സിംഗ് മത്സരം ആരംഭിച്ച് നാൽപ്പത്തിയാറ് സെക്കൻഡിനുള്ളിൽ ഇറ്റാലിയൻ ബോക്സർ ആഞ്ചല കരീന പിൻവാങ്ങി. ഇതിന് പിന്നാലെയാണ് ലിംഗനീതി വിവാദം ഉയർന്നത്. അൾജീരിയക്കാരിയായ ഇമാൻ ഖലീഫയിൽ നിന്ന് മൂക്കിനിടിയേറ്റ ആഞ്ചല മത്സരത്തിൽ നിന്ന് പിന്മാറ്റം പ്രഖ്യാപിക്കുകയായിരുന്നു. വനിതകളുടെ മത്സര വിഭാഗത്തിലാണ് ഇമാൻ ഖലീഫ മത്സരിക്കുന്നതെങ്കിലും താരത്തിന്റെ ലിംഗവിഭാഗം ഏതാണെന്ന് സംബന്ധിച്ച് നേരത്തെ തന്നെ വിവാദമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബോക്സിംഗ് അസോസിയേഷന്റെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് മുൻപ് ഇത്തരമൊരു ആരോപണം ഉയർന്നിരുന്നു. തുടർന്ന് ഇമാൻ ഖലീഫ ലിംഗനിർണയ പരിശോധന നടത്തിയപ്പോൾ പരാജയപ്പെട്ടു. പുരുഷ ശരീരത്തിലുള്ള എക്സ് വൈ ക്രോമസോമുകളുടെ സാന്നിധ്യം ഇമാൻ ഖലീഫയുടെ ശരീരത്തിലുണ്ടെന്ന് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ താരത്തിനന്ന് പങ്കെടുക്കാനും സാധിച്ചില്ല. എന്നാൽ പാരീസ് ഒളിമ്പിക്സിൽ ഇമാൻ ഖലീഫ വനിതാ വിഭാഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ഇതാണിപ്പോൾ വീണ്ടും വിവാദങ്ങൾക്ക് വഴിവെച്ചത്. പുരുഷ ഹോർമോണുകൾ ശരീരത്തിലുള്ള ഇമാന് ശാരീരികമായി പുരുഷനെ പോലെയുള്ള കരുത്താണുള്ളത്. അതുകൊണ്ട് തന്നെ വനിതാ വിഭാഗത്തിൽ മത്സരിപ്പിക്കരുത് എന്നാണ് ആവശ്യം.